നമസ്കാരം. ഒരു പതിറ്റാണ്ട് കാലത്തിന് മുമ്പ് വരെ ഇന്ത്യയുടെ പ്രതിരോധ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രതിരോധ ശേഷി അളക്കുന്നത് എപ്പോഴും പാകിസ്ഥാന്റെ ആയുധ ശേഖരവുമായി ബന്ധപ്പെടുത്തിയാണ്. പാകിസ്ഥാൻ വ്യോമസേനയ്ക്ക് എത്രമാത്രം ആയുധങ്ങളുണ്ട്, ഇന്ത്യക്ക് എത്രമാത്രം ആയുധങ്ങളുണ്ട്, കരസേനയുടെ ശക്തി എത്രയാണ്, ഇന്ത്യൻ കരസേനയുടെ ശക്തി എത്രയാണ്, പാകിസ്ഥാൻ നാവികസേനയുടെ ശക്തി എത്രയാണ്, ഇന്ത്യൻ നാവികസേനയുടെ ശക്തി എത്രയാണ്, ഇതിലേതെങ്കിലും വിഭാഗത്തിന് പാകിസ്ഥാന് മുൻഗണന കിട്ടുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ India ആ രീതിയിൽ ഉള്ള ഒരു ആയുധ ശേഖരം വർദ്ധിപ്പിക്കാനുള്ള ഒരു നിലപാടെടുക്കും. മാത്രമല്ല, India ആണവശേഷിയായത് അല്ലെങ്കിൽ India ആണവ പരീക്ഷണം നടത്തി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പാകിസ്ഥാൻ ആണവ പരീക്ഷണം നടത്തുന്നത് നമ്മൾ കണ്ടു. ഇക്കാര്യത്തിൽ ഒരു ആയുധ പന്തയം നിലവിലുണ്ടായിരുന്നത് ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടായിരുന്നു. പക്ഷെ 10 വർഷങ്ങൾ കൊണ്ട് കാര്യങ്ങൾ കീഴ്മേൽ മറിയുകയാണ്. ഇപ്പോൾ India പാകിസ്ഥാൻ്റെ കാര്യം പരിഗണിക്കുന്നതേയില്ല. പാകിസ്ഥാൻ്റെ പക്കൽ എത്ര ആയുധങ്ങളുണ്ടെന്നോ, പാകിസ്ഥാൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നോ, പാകിസ്ഥാൻ്റെ കയ്യിൽ പണമുണ്ടോ ഇല്ലയോ, ഇതൊന്നും India ചിന്തിക്കുന്നില്ല. തീർച്ചയായും പാകിസ്ഥാന് മേൽ ഒരു കണ്ണുണ്ട്, പ്രതിരോധത്തിൻ്റെതായ കണ്ണുണ്ട് എന്നതിനപ്പുറം പാകിസ്ഥാൻ്റെ ശേഷിയെ ഇപ്പോൾ India അളക്കുന്നില്ല. പകരം ഇന്ത്യയും ചൈനയുമാണ് ഇത്തരത്തിലുള്ള ഒരു ശേഷിയുമായി ബന്ധപ്പെട്ട താരതമ്യം നടക്കുന്നത്. കാരണം China പലതരത്തിലും ഇന്ത്യക്ക് ഭീഷണി ഉയർത്തുന്നുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇരു രാജ്യങ്ങളുടെയും, അതായത് ഇന്ത്യയുടെയും ചൈനയുടെയും സൈനികർ അതിർത്തി പ്രദേശങ്ങളിൽ മുഖാമുഖം നിൽക്കുന്നത് നമ്മൾ കണ്ടു. അത് പലപ്പോഴും അക്രമ സംഭവത്തിലേക്ക് പോയതും നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ചില മത്സരങ്ങളാണ് ആയുധങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ നടക്കുന്നത്. India ആകട്ടെ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന ഒരു രാജ്യം എന്ന നിലയിൽ നിന്ന് ആയുധങ്ങൾ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുകയും അത് കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രതിരോധ സംവിധാനമായി മാറുക എന്നതാണ് India ലക്ഷ്യമിടുന്നത്. make in india പദ്ധതിയുടെ ഭാഗമായി ഇന്ത്യൻ പ്രതിരോധ രംഗം തന്നെയാണ് വളരെയധികം നേട്ടങ്ങൾ കൊയ്തത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇപ്പോൾ ബുള്ളറ്റ് പ്രൂഫും അതുപോലെ തന്നെ വെടിയുണ്ടയും മറ്റ് അനുബന്ധ ഉപകരണങ്ങളും മാത്രമല്ല India പ്രതിരോധ ഉൽപ്പന്നങ്ങളായി കയറ്റുമതി ചെയ്യുന്നത്. മിസൈലുകൾ വരെ മറ്റു ലോകരാജ്യങ്ങൾക്ക് വിൽപ്പന നടത്തുന്ന ഒരു രാജ്യമായി India മാറിക്കഴിഞ്ഞു. ലക്ഷം കോടികളുടെ കയറ്റുമതി വരവ് ഇന്ത്യൻ പ്രതിരോധ വിഭാഗത്തിനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിൽ ഇപ്പോൾ ഇന്ത്യൻ നേവിയുടെ ശാക്തീകരണത്തിനായുള്ള പദ്ധതികൾക്ക് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകാൻ പോകുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ആണവ അന്തർവാഹിനികൾ തദ്ദേശീയമായി നിർമ്മിക്കുന്ന പദ്ധതിക്കാണ് ഈ വർഷം അവസാനത്തോടുകൂടി സർക്കാർ പച്ചക്കൊടി കാണിക്കും എന്ന് ഇപ്പോൾ നേവി ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. അതായത് ആണവ അന്തർവാഹിനികളുടെ കാര്യത്തിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കുറച്ചധികം ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ അധികമായുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനീസ് നേവിയുടെ സാന്നിധ്യമാണ്. അവരുടെ സാന്നിധ്യം വളരെ വലുതാണ്. 2008 മുതൽ തന്നെ ഈ മേഖലയിൽ വലിയ രീതിയിലുള്ള ഡിപ്ലോയ്മെൻറ്റ് China നടത്തുന്നുണ്ട്. അതായത് കപ്പലുകളും അന്തർവാഹിനികളും മറ്റ് നിരീക്ഷണ കപ്പലുകളുമെല്ലാം ഈ മേഖലകളിൽ China വിന്യസിക്കുന്നുണ്ട്. അതായത് 350ഓളം ആയുധങ്ങളാണ് ഇത്തരത്തിലുള്ള കപ്പലുകളും അന്തർവാഹിനികളും നിരീക്ഷണ കപ്പലുകളുമെല്ലാം ഈ മേഖലയിൽ China വിന്യസിച്ചിട്ടുണ്ട്. ഇന്ത്യൻ നേവിയുടെ ഈ ഫ്ലീറ്റ് എന്നത് വെറും 130 മാത്രമാണ്. അതുകൊണ്ട് തന്നെ ചൈനീസ് അന്തർവാഹിനികളെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ കഴിയണം, ചൈനയുടെ എയർക്രാഫ്റ്റ് കാരിയറുകളെ പ്രതിരോധിക്കാൻ കഴിയണം, ചൈനയുടെ നിരീക്ഷണ കപ്പലുകളെ പ്രതിരോധിക്കാൻ കഴിയണം. ഈ രീതിയിലുള്ള ഒരു ശക്തി വർധനവിനാണ് ഇപ്പോൾ ഇന്ത്യൻ നേവിയും കേന്ദ്ര സർക്കാരും ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ ആണവ അന്തർവാഹിനികൾ സ്വന്തമായി നിർമ്മിക്കാനുള്ള പദ്ധതിക്കാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകാൻ പോകുന്നത്. ഇത്തരം ആണവ അന്തർവാഹിനികളുടെ 90% നിർമ്മാണവും ഇന്ത്യക്കകത്ത് തന്നെ നിർവഹിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. 1988-ലാണ് ഇന്ത്യക്ക് ഒരു ആണവ അന്തർവാഹിനി സ്വന്തമായി ലഭിക്കുന്നത്. അതും INS ചക്ര എന്ന ആണവ അന്തർവാഹിനിയാണ്. അത് India സ്വന്തമായി നിർമ്മിച്ചതോ വാങ്ങിയതോ അല്ല, മറിച്ച് സോവിയറ്റ് യൂണിയനിൽ നിന്നും പാട്ടത്തിനെടുത്ത അന്തർവാഹിനിയായിരുന്നു. അതിനുശേഷം INS Arihant എന്ന ആണവ അന്തർവാഹിനി വന്നു. INS Arihant 2009-ലാണ് അതിൻ്റെ നിർമ്മാണം പൂർത്തിയാകുന്നത്. അരിഹന്തിൻ്റെ ഉള്ളിലെ ആണവ റിയാക്ടർ ആക്ടിവേറ്റ് ചെയ്തതാകട്ടെ 2013-ലാണ്. INS Arihant സേനയിൽ ഉൾപ്പെടുത്തിയത് 2016-ലാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സേനയുടെ പക്കൽ 2016 മുതൽ INS Arihant എന്ന ആണവ അന്തർവാഹിനികളുണ്ട്. ആണവ അന്തർവാഹിനികളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ പ്രതിരോധ നയത്തിന് അനുകൂലമായ അന്തർവാഹിനികൾ വേണം എന്നുള്ളതാണ്. കാരണം India ആദ്യം ആണവായുധങ്ങൾ ഉപയോഗിക്കില്ല എന്ന ഒരു നയം സ്വീകരിച്ചിട്ടുണ്ട്. ആണവായുധ ആക്രമണങ്ങൾ ഉണ്ടായാൽ മാത്രം തിരിച്ചടിക്കാനാണ് ഇന്ത്യക്ക് ആണവ ആയുധങ്ങളുള്ള അന്തർവാഹിനികളുള്ളത്. പക്ഷേ ആണവ ഊർജം കൊണ്ട് പ്രവർത്തിക്കുന്ന അന്തർവാഹിനികളാണ് ഇപ്പോൾ India നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണ നിലയിലുള്ള, അതായത് മറ്റ് ഊർജങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള അന്തർവാഹിനികൾ ഏതാണ്ട് 16 അന്തർവാഹിനികളോളം ഇന്ത്യക്കുണ്ട് ഇപ്പോൾ തന്നെ. പക്ഷേ അതിൽ ബഹുഭൂരിപക്ഷവും 20 വർഷത്തിലധികം പഴക്കമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആണവ അന്തർവാഹിനികൾ തദ്ദേശീയമായി നിർമ്മിക്കുക എന്ന ഒരു നിലയിലേക്ക് India ഇപ്പോൾ കടക്കുന്നു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. ഒരു മാസത്തോളം കടലിനുള്ളിൽ തന്നെ കഴിയാൻ ഈ ആണവ അന്തർവാഹിനികൾക്ക് കഴിയും. ആണവ പോർമുനകൾ വഹിക്കുന്ന അന്തർവാഹിനികളും India നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് തീർച്ചയായും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെ ഒരു വലിയ വെല്ലുവിളി, ആ വെല്ലുവിളിയെ പ്രതിരോധിക്കാൻ തക്ക ആയുധങ്ങൾ ഉണ്ടാക്കുക എന്നതാണ് എന്ന നയത്തിൻ്റെ ഭാഗമായിട്ടാണ് ആണവ അന്തർവാഹിനികൾ നിർമ്മിക്കാനുള്ള അനുമതി കേന്ദ്ര സർക്കാർ നൽകാൻ പോകുന്നത്. നേവി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നതനുസരിച്ച് ഈ വർഷം അവസാനത്തോടുകൂടി കേന്ദ്ര സർക്കാർ ഈ അനുമതി നൽകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.